അൻഖദനാ, നമ്മെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു, ബിഹി, ആ റസൂൽ മുഖേന, മിനൽ ഹലക്കത്തി, നാശത്തിൽ നിന്ന്. നാശത്തിൽ നിന്ന് അള്ളാഹു റസൂല് മുഖേന നമ്മെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശം? നമുക്കറിയില്ലേ, പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ വളരെ വ്യക്തമായി, വകുന്തും അലാ ശഫാ ഹുഫറത്തിൻ മിനൻ നാരി ഫഅൻഖദകും മിൻഹാ. നിങ്ങൾ നരകത്തീയുടെ വക്കിലായിരുന്നല്ലോ, അങ്ങനെ അള്ളാഹു നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടില്ലേ എന്ന് ഖുർആൻ പറയുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു റസൂലായി അയച്ചതുകൊണ്ട് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വന്ന് ദീന് പഠിപ്പിച്ച് ജനങ്ങൾക്ക് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊടുത്ത് നരകത്തിൽ നിന്നകറ്റുന്ന കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിച്ച് അവർ നാശത്തിലേക്ക് ചെന്ന് ചാടുന്നതിൽ നിന്ന് അവരെ റസൂൽ മുഖേന റബ്ബ് രക്ഷപ്പെടുത്തിയല്ലോ. വജഅലനാ ഫീ ഖൈരി ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഏറ്റവും ഉത്തമ സമുദായത്തിൽ നമ്മെ അവൻ പെടുത്തിയല്ലോ. അതൊക്കെ എങ്ങനെയാണ്? ദാഇനീന ബിദീനിഹി അല്ലദീ ഇർതദാ വസ്തഫാ ബിഹി മലായികത്തുഹു വമൻ അൻഅമ അലൈഹി മിൻ ഖൽഖിഹി എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പിടികൂടുന്ന ഭാഗം ഞാൻ പറയട്ടെ. ഫലം തുംസിബിനാ നിഅമത്തുൻ ലഹറത് വലാ ബതനത് നിൽനാ ബിഹാ ഹല്ലൻ ഫീ ദീനിൻ വദുന്യാ ഔ ദുഫിയ ബിഹാ അന്നാ മക്റൂഹുൻ ഫീഹിമാ വഫീ വാഹിദിൻ മിൻഹുമാ ഇല്ലാ വമുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സബബുഹാ എന്നിങ്ങനെ പറയുന്നു. എന്താണ് അവിടെ പറയുന്ന ഉദ്ദേശം? ആ ദീനനുസരിച്ച് ജീവിക്കുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ ഒട്ടേറെ നിഅമത്തുകൾ ഇവിടെ ലാഹിറായ നിലക്കും അഥവാ പ്രത്യക്ഷമായ നിലക്കും അതേപോലെ തന്നെ പരോക്ഷമായ നിലക്കുമുള്ള ഒരു നിഅമത്തും നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നില്ല. അതിലൂടെ നമുക്ക് ദീനിലും ദുന്യാവിലും കുറേ ഹല്ലുകൾ ഓഹരികൾ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഒരുപാട് വിഷമങ്ങളായ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് തട്ടി നീക്കപ്പെടുന്നുണ്ട് ദുന്യാവിലും ആഖിറത്തിലും. അതിനൊക്കെയും ശ്രദ്ധിച്ചോ, ഇല്ലാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സബബുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കാരണക്കാരനായിട്ടല്ലാതെ. ശരിയല്ലേ സുഹൃത്തുക്കളെ? ആർക്കാണ് തർക്കം? ഈ ലോകത്ത് ഇന്ന് മുസ്ലിമീങ്ങളതാ നരകത്തിലേക്ക് ചാടിപ്പോകാതെ യഥാർത്ഥമായ നിലക്കുള്ള വിശ്വാസത്തിലേക്ക് സൽക്കർമ്മങ്ങളിലേക്ക് വരാൻ കാരണക്കാരൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ റബ്ബ് നിയോഗിച്ചത് തന്നെയല്ലേ? ആ റസൂലിനെ അള്ളാഹു ഇങ്ങോട്ട് അയച്ചത് കൊണ്ട് തന്നെയല്ലേ മനുഷ്യനിന്നിവിടെ തെമ്മാടിത്തം ചെയ്യാതെ കുഫറിലേക്ക് പോകാതെ ശിർക്കിലേക്ക് എത്തിപ്പെടാതെ നേരിന്റെ മാർഗത്തിലൂടെ ജീവിക്കുമ്പോ ദുന്യാവിലും ആഖിറത്തിലും ഹല്ലുകൾ കിട്ടുന്നില്ലേ? വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നത് ഒക്കെ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാരണം തന്നെയല്ലേ? അൽ ഖായിദു ഇലാ ഖൈരിഹാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്യുന്നു? നന്മയിലേക്ക് നയിക്കുന്നു. വൽഹാദി ഇലാ റുഷ്ദിഹാ അസ്സായിദു അനിൽ ഹലക. വെറുക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ട് മനുഷ്യന്മാർ ഹലാക്കിലായി പോകുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്ന നബി. അതെങ്ങനെയാ സംരക്ഷിക്കുന്നത്? മനുഷ്യന്മാർ തെറ്റുകളിലേക്ക് പോകുമ്പോ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എൻ്റെ ഉദാഹരണം, ഒരാളതാ ഒരു സ്ഥലത്ത് ഒരു തീ കത്തിക്കുന്നു. ആ തീ കത്തിക്കുമ്പോ ആ വെളിച്ചത്തിന്റെ ഭംഗി കണ്ടിട്ട് അതിലേക്കതാ ഒന്നും ചിന്തിക്കാതെ ഈയാമ്പാറ്റകൾ ഇങ്ങനെ വന്ന് ചാടി വീണ് മരിക്കുന്നു. ആ സമയത്ത് അതാ ആളുകളിങ്ങനെ അതിലേക്ക് പോകുമ്പോ അതിലേക്ക് പോകല്ല ജനങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അരക്കെട്ടിനെ പിടിച്ച് ഞാൻ അങ്ങോട്ട് വലിച്ചിടുന്നു. അതാണ് എൻ്റെ ഉപമ എന്ന അർത്ഥത്തിൽ ഹദീസുകൾ നമുക്ക് കാണാമല്ലോ. അങ്ങനെ നരകത്തിയിലേക്ക് ഓടിയെടുക്കുന്ന സർവ മനുഷ്യന്മാർക്കും നേരിന്റെ മാർഗം എന്താണെന്ന് വിശദീകരിച്ചു കൊടുത്തുകൊണ്ട് ആ നരകത്തിലേക്ക് പോകല്ലേ എന്ന് പറഞ്ഞ് ഹലാക്കിലേക്ക് പോകുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യങ്ങളെ സംബന്ധിച്ച് വമവാരിദി സൗഇ ഫീ ഖിലാഫിർ റുശ്ദി അൽ മുനബ്ബിഹു ലിൽ അസ്ബാബില്ലതി തൂരിദുൽ ഹലക, നാശം വന്നു ഭവിക്കാനുള്ള ഏതൊക്കെ സംഗതികളുണ്ടോ അതിലേക്കൊക്കെ വഴിവെക്കുന്ന കാരണങ്ങളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഉണർത്തുന്ന നബിയല്ലയോ അൽ ഖായിമു ബിൻ നസീഹത്തി ഫിൽ ഇർശാദി വൽ ഇൻദാരി ഫീഹാ. ഈ വായിച്ച ഏത് വരിയിലാണ് നിങ്ങൾ നാരിയ സലാത്തിൽ പറയും പോലെയുള്ള വിശ്വാസമുള്ളത്? തെറ്റിദ്ധരിപ്പിച്ചിട്ട് ചോദിക്കുകയാണ്, ഷാഫി ഇമാം മുശ്രിക്കാണല്ലേ സലഫി? ഷാഫി ഇമാം തെറ്റിപ്പോയിട്ടുണ്ടല്ലേ സലഫി? ഇല്ല, ഷാഫി ഇമാം പറഞ്ഞതിൽ തെറ്റില്ല. നിങ്ങൾ ചൊല്ലുന്നല്ലോ തൻഹല്ലു ബിഹിൽ ഉഖദു, ബുദ്ധിമുട്ട് നീങ്ങുന്നത് നബി മുഖേനയാണ്. എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? കുറവ് നീങ്ങുന്നത് നബി മുഖേനയാണ്. എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? നാം ഇന്നൊരപകടത്തിൽ പെടുമ്പോ നബിയേ എന്നെ രക്ഷിക്കണേ എന്ന് റസൂലുള്ളാഹിനെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ട് ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? ആണോ? അതെന്താണ് നിങ്ങളതുകൊണ്ട് ആ പദങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായി ഒന്ന് വിശദീകരിച്ചേക്കൂ. അപ്പൊ സുഹൃത്തുക്കളെ, ഈ വചനങ്ങളിൽ ഒന്നും തന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹായം ചോദിക്കുന്ന വാചകങ്ങളില്ല. അത് നീട്ടി വലിച്ച് ദുർവ്യാഖ്യാനിച്ചതാണ് കേട്ടോ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇനി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം എന്താണെന്നോ? പല കാര്യങ്ങൾ പറയുന്നുണ്ട്, കൂട്ടത്തിൽ ഒന്ന് പറയട്ടെ. ഞാൻ കഴിഞ്ഞ